പൊതുജനം പലരും സംശയിച്ചതുപോലെ തന്നെയാണ് ചിലർ പ്രകടിപ്പിച്ച ആശങ്ക പോലെയായി ഒടുവിൽ കാര്യങ്ങൾ. K S R T C ബസ്സിലെ ദൃശ്യങ്ങൾ തേടിയിറങ്ങിയ പോലീസ് മെമ്മറി കാർഡ് കാണാനില്ല, ദുരൂഹത എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. K S R T C ബസ്സിലെ ദൃശ്യങ്ങൾ തേടിയിറങ്ങിയ പോലീസിന് മെമ്മറി കാർഡ് കിട്ടിയില്ല, മാറ്റിയതെന്ന് സംശയം. മേയർ Arya രാജേന്ദ്രനും K S R T C bus ഡ്രൈവറും തമ്മിലുള്ള വാക്പോരിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടി പോലീസ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തി. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്ന് പോലീസ് അറിയിച്ചു. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്ന് അന്വേഷിക്കുമെന്ന് എസ് എച്ച് ഒ ജയകൃഷ്ണൻ പറഞ്ഞു. അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്ന് ഡ്രൈവർ യദു പ്രതികരിച്ചു. മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യദു പറയുന്നത്. താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ യദു പറഞ്ഞു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടഞ്ഞതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസ്സിനെ കാർ ചേസ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നതിന് പിന്നാലെയാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്. ഡ്രൈവറുടെ മുന്നിലടക്കം മൂന്ന് ക്യാമറകളാണ് ബസ്സിലുള്ളത്. ഏതായാലും ഡി വി ആർ മാത്രമാണ് കസ്റ്റഡിയിലുള്ളത്. മെമ്മറി കാർഡ് ഇല്ല എന്നുള്ളത് വിശദ പരിശോധനയിൽ കണ്ടെത്തിയതോടെ കണ്ടെത്തിയതോടെ ചോദ്യങ്ങൾ നിരവധിയാണ്. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിച്ച് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തമായി.